ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പാറു എന്തുകൊണ്ട് ശിവാനിയുടെ വാക്കുകൾക്ക് പേടിച്ച് വിറക്കിച്ച് നിൽക്കുന്ന എന്ന സത്യം വസുന്ധര ചോദിക്കാണ് കേട്ടോ ശിവാനിയോട്. അതിലാകെ ഉത്തരം മുട്ടാണ്. ഒരിക്കലും പാറു നിനക്ക് കാൽക്കീഴിലാവില്ല, അതിന് നീ എന്തോ രഹസ്യം കണ്ടുപിടിക്കുന്നുണ്ട് എന്ന് ചോദിക്കുന്ന ആ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശിവാനി പറഞ്ഞതുപോലെ തന്നെ തന്റെ അമ്മ നേരം പുലരുമ്പോൾ കയറി വരികയാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പൊ ഈ സമയം മോളെ എന്നും പറഞ്ഞ് ശിവാനിയെ വിളിക്കുകയാണ്. പിന്നീട് അവർ അവരുടെ ആ തനി സ്വരൂപം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ പോലെ തന്നെ ശിവാനിയുടെ അമ്മ നിധി എവിടെ, നിധി എവിടെ, അവളെ വിളിക്കുക എന്ന് പറഞ്ഞ് വളരെ ഉച്ചത്തോടു കൂടി സംസാരിക്കുമ്പോൾ പ്രണവും വസുന്ധരയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും നിർമ്മ നിർമ്മലയും പാറുവും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി എവിടെ, നിധി എവിടെ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ നിധി എന്താ എന്താ വേണ്ടത്, എന്താ അമ്മായി എന്ന് ചോദിച്ചു വരണ കേട്ടോ. എന്താ അമ്മായിന്നോ, നീ എന്താടി എന്റെ കുഞ്ഞിനോട് കാണിച്ചു? ഞാൻ എന്ത് കാണിച്ചു? നീ എന്റെ കുഞ്ഞിനെ അവളുടെ അമ്മായിയമ്മയെ കൊണ്ട് അടുപ്പിക്കൂടി. ഞാൻ ചെയ്യാത്ത കാര്യമാണ് ഈ പറയുന്നത്. നീ ചെയ്തില്ല ചെയ്യില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാ അത് പറഞ്ഞത്? നീയാണ്, നീ പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന്. അത് കേൾക്കുന്ന നിധി പറയണേ, എനിക്കത് അറിയത്തില്ല. അപ്പോഴേക്കും അവിടെ നീ എന്റെ മോളെ അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്നെയും ഞങ്ങൾ അടിക്കും. ഇത്രയും നാളും എന്റെ ഭർത്താവിനെ വിറ്റ് ജീവിച്ചു, ഇപ്പോഴെന്റെ മകളെയും നീ വിറ്റ് ജീവിക്കാനുള്ള പരിപാടിയാണോ? അത് കേൾക്കത്തോടെ തന്നെ നിധി പറയുന്നത്, ദേ അമ്മായി വേറെ വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ എപ്പോഴും ഞാനത് കേട്ട് നിൽക്കത്തില്ല. അത് കേട്ട ഉടൻ തന്നെ എന്ത് കേട്ട് നിൽക്കത്തില്ല എന്നാ പറയുന്നത് എന്ന് ശിവാനിയുടെ അമ്മ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വസുന്ധര പറയണേ, എന്തിനാടി നീ കിടന്നിങ്ങനെ ചിലക്കുന്നത്? അപ്പൊ ഉടനെ ശിവാനി ശിവാനിയും കൊണ്ട് ഇവിടെ അങ്ങനെ പറയാണ്, ശരിക്കും ഇവളുള്ള വീട്ടിൽ ഒരിക്കലും എന്റെ കുഞ്ഞിനെ നിർത്താൻ പാടില്ല. ഇന്നലെ എന്റെ കുഞ്ഞിനെ ഞാൻ എവിടെ വെച്ചാ കണ്ടതെന്ന് അറിയോ? എന്റെ കുഞ്ഞ് സൂയിസൈഡ് ചെയ്യാൻ പോയിരിക്കുന്നു. അത് കേൾക്കുന്ന വസുന്ധര ചോദിക്കുക, സൂയിസൈഡ് ചെയ്യാനോ? എന്താ നിനക്ക് ഭ്രാന്താ ശിവാനി? ഈ ഈ ഈശ്വരമംഗലത്തെ അവകാശികളാണ് നിന്റെ വയറ്റിൽ കിടക്കുന്നത്. അതൊന്നല്ല രണ്ടെണ്ണം. ചിലവന്മാരുടെ പോലെ കുഞ്ഞിനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഓരോന്നും ഇവിടോട്ട് മരുമകളായി വന്നിരിക്കുന്നു എന്ന് വസുന്ധര പറയുമ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് കയറി വരുന്ന കേട്ടോ. അപ്പോ നിധിയോട് ഇങ്ങനെ ശിവാനിയുടെ അമ്മ പറയണേ, നീ എന്റെ മകളുടെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ പത്തടി അടിക്കും, നിന്റെ കൈ ഞാൻ വെട്ടുടി. അത് കേട്ട ഉടനെ തന്നെ ഗൗതം അങ്ങ് വെട്ടിക്ക, ഞാനൊന്ന് കാണട്ടെ, എന്റെ ഭാര്യയെ നിങ്ങൾക്ക് അത്ര ധൈര്യത്തിൽ കൈവെട്ടാൻ പറ്റിച്ച വെട്ട് എന്ന് ഗൗതം അവിടെ പറയുമ്പോ ഉടൻ തന്നെ പ്രണവ് ഇടപെടുകയാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്റെ ഏട്ടനാണ്, പക്ഷെ നിങ്ങളോട് ഇപ്പൊ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. എന്റെ ഭാര്യയുടെ ഭാര്യയെ എത്രാമത്തെ തവണയാണ് ഇവളെ ദ്രോഹിക്കുന്നത്? എന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവരെ അടിക്കുമെന്ന് പറയുന്നതിനേക്കാൾ നിങ്ങളുടെ ഭാര്യയെ നിലക്ക് നിർത്തിയെന്ന് പറയട്ടോ. ഇത് കേട്ടതിനോട് കൂടിയിട്ട് അങ്ങ് അവിടെ ഗൗതം, എടാ നീ സംസാരിക്കുന്ന ആരോടാണ്? ആ അത് നന്നായി അറിയുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും മര്യാദയിൽ സംസാരിച്ചത്. ആ മര്യാദ ഇല്ല എങ്കിൽ നിങ്ങളെ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും വസുന്ധര, മതി, ഇവിടെ സംസാരം നിർത്തിയേക്ക്. അത് കേൾക്കുന്ന ശിവാനി, നീ വാ വീട്ടിലോട്ട് പോവാ എന്ന് പറയുന്നു കേട്ടോ. അപ്പോ ശിവാനിയുടെ അമ്മ പിന്നീട് ശിവാനി വീട്ടിലോട്ട് വാ പോവാ എന്ന് പറയുമ്പോ വസുന്ധര പറയണേ, ഇവളെന്തിനാ വീട്ടിലോട്ട് പോകുന്നേ? ഇവളെ വീട്ടിലോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. വീട്ടിൽ പോകേണ്ടവർ ചിലവരുണ്ട് എന്ന് പറയണേട്ടാ. അവർ പോയിക്കോട്ടെ, കുട്ടികളൊന്നും ഉണ്ടാവാൻ കഴിവില്ലാത്ത ശേഷിയില്ലാത്തവർ പോയിക്കോട്ടെ. അത് കേട്ടുടനെ തന്നെ ശിവാനിയുടെ അമ്മ പറയണ, അതൊരിക്കലും നടക്കത്തില്ല. എന്റെ മോളെ ഇനി ഇവിടെ നിർത്തിത്തരാൻ എനിക്ക് പേടിയാണ്. എന്റെ കുഞ്ഞിന് ഇരട്ട കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞിനെ കളയാൻ വേണ്ടി ഇവള് നോക്കും. അതുകൊണ്ട് തന്നെ ഇനി എന്റെ കുഞ്ഞിനെ ഞാൻ ഇവിടെ നിർത്തിത്തരില്ല എന്ന് പറയണ കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോ ഓ പ്രണവ് പറയണേ, എന്റെ ഭാര്യ എന്റെ അടുത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പൊ വസുന്ധര പറയണേ, ഏയ് ഒരിക്കലും പ്രണവ് നീ ഇവരുടെ കൂടെ നിന്ന് ഇറങ്ങി പോകരുത്. നീ നിന്റെ ഭാര്യയാണ് ഇവരെ താമസിക്കേണ്ടത്. ചിലവന്മാരൊക്കെ ഇറങ്ങി പോകാറുണ്ട്, അവരങ്ങ് ഇറങ്ങി പോയിക്കോട്ടെ, കുട്ടികളില്ലാത്തവരെന്ന് പറയണട്ടോ. ഇതേ സമയം ശിവാനി നീ ഇറങ്ങിപ്പോണ്ടല്ല. അപ്പൊ ഉടനെ തന്നെ ശിവാനി പറയണേ, എങ്കിൽ ഞാൻ എന്റെ അമ്മ ഇവിടെ നിൽക്കുകയെങ്കിൽ മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. അത് കേൾക്കുന്ന ഗൗതം, ഉം നിന്നെ കൊണ്ട് എന്നെ ഇവിടെ മനസ്സമാധാനം എന്തെന്ന് അറിയാൻ കഴിയുന്നില്ല. പിന്നെ നിന്റെ അമ്മയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഈ വീട്ടിൽ സംഭവിക്കുന്നത് എന്തെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയണേട്ടോ. ഇത് കേട്ട ഉടനെ ശിവാനി ശിവാനി പറയണേ, നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു ഇത് എന്തിനാണ് ഇവിടെ എല്ലാവർക്കും ആവശ്യം? നിങ്ങളോടൊക്കെ എന്തിനാ ഞങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യം? ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പാറുമില്ലേ? അത് കേട്ട ഉടനെ ഗൗതം എന്നും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇത് എന്റെ വീടാണ്, നിങ്ങളുടെ വീട് തന്നെ ആയിരിക്കും, പക്ഷേ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇവിടുത്തെ പ്രണവിന്റെ അമ്മയാണ്. പ്രണവിന്റെ അമ്മ പറയട്ടെ ഇവിടെ എന്റെ അമ്മ നിൽക്കണ്ടെന്ന്, എങ്കിൽ ഞാൻ എന്റെ അമ്മയെ ഞാൻ ഇറക്കി വിട്ടോളാം. അത് കേട്ട ഉടനെ തന്നെ പാറു ഇങ്ങനെ പേടിച്ചു വിറച്ച് നിൽക്കണം കേട്ടോ. അപ്പൊ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കാണ്, പറയത്തില്ലേ, അല്ലെങ്കിൽ ഞാൻ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും, അനാഥൻ അനാഥൻ എന്നിങ്ങനെ പതുക്കെ മുറിവുറുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉടനെ തന്നെ പാറു പറയണേ, അവരിവിടെ നിന്നോട്ടെ. അപ്പൊ ഗൗതം പറയണേ, ഞാൻ സമ്മതിക്കില്ല, എന്റെ വീട്ടിൽ ഒരിക്കലും അവരെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. അത് കേട്ട ഉടനെ തന്നെ ശിവാനി പറയണേ, നിന്റെ സമ്മതം ആർക്ക് വേണം? അപ്പൊ പ്രണവം പറയണേ, നിന്റെ സമ്മതം ആർക്ക് വേണം? എന്റെ അമ്മ ഇവിടെ നിൽക്കാൻ പറയണെങ്കിൽ തീർച്ചയായും ഇവരിവിടെ നിൽക്കുമെന്ന് പറയണേ കേട്ടാ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ വഴക്കിലോട്ട് എത്തുന്ന കാണുമ്പോ ഇങ്ങനെ ശിവാനി, ഉം ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ആ ഡോസ് ഞാൻ ഇവിടെ പൊട്ടിക്കും എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാട്ടുന്നുണ്ട് കേട്ടാ. അപ്പോ ആന്റി, ഞാൻ എന്താ വേണ്ടത് ആന്റി? ഞാനിവിടെ സത്യങ്ങളെല്ലാം പറയട്ടെ ആന്റി. ആന്റി എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഇവിടെ എന്റെ അമ്മ നിൽക്കണ്ടേ? ആന്റി പറ, ആന്റി പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. അത് കേട്ട ഉടനെ തന്നെ പറയണ, ആ ശരി എന്ന് ഒരു അലസ മട്ടിൽ പറയണേട്ടോ. എന്നിട്ട് ഗൗതം പറയാൻ, നടക്കത്തില്ല അമ്മേ, അവരുടെ അമ്മ അവളുടെ അമ്മയെ നിൽക്കാൻ. അത് കേൾക്കുന്ന പാറു പറയാണ്, മിണ്ടാതിരിക്കു ഗൗതം, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ. ഇവളൊരു ഗർഭിണിയാണ്. ഗർഭിണിയായ അവളുടെ മനസ്സിന് എന്താ സന്തോഷം എന്നെങ്കിൽ അവൾ നിന്നോട്ടെ. സാധാരണ അമ്മമാരൊക്കെ ഗർഭിണിയായ മക്കളുടെ കൂടെ വന്നു നിൽക്കുന്നത് സ്വാഭാവികമാണ്. ഇതിലൊന്നും നിങ്ങൾ ഇടപെടണ്ട എന്ന് പറഞ്ഞു വെച്ചെടുക്കുമ്പോ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വരത് എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്റെ അമ്മ ഇത്രയും വലിയൊരു മാറ്റം എന്താ സംഭവിച്ചെന്നറിയാതെ നിൽക്കുമ്പോ ശിവാനി അമ്മ ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ശിവാനി തന്റെ അമ്മയെ കൊണ്ടുപോവാണ് കേട്ടോ.
ഇതേ സമയം പാറുവിന്റെ മുഖത്തോട്ട് ഗൗതം ഇങ്ങനെ നോക്കുമ്പോ പാറു പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. ഈ സമയം നിർമ്മല എന്താ ശരിക്കും പാറുവിന് സംഭവിച്ചത് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോ ഇത് പറയണേ അമ്മയെ അവൾ ഭീതിപ്പെടുത്തി വെച്ചിരിക്കുന്നു, എന്തോ അവളുടെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്, ആ രഹസ്യം കണ്ടെത്തണമെന്ന് പറയട്ടോ. ഈ സമയമാണെങ്കിലോ ഇങ്ങനെ ശിവാനി തന്റെ അമ്മക്ക് റൂം കാണിച്ചു കൊടുക്കണം. ആഹാ, ഇതൊരു കൊട്ടാരം തന്നെയാണല്ലോ, ഒരു റൂം ഒരു കൊട്ടാരം പോലെ, എന്ത് ഭംഗിയാണ് നമ്മുടെ വീട്, രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചാലോ അത്രയും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ വാക്കുകൾ പറയണ കേട്ടോ. എന്നിട്ട് നീ ആള് കൊള്ളാം പോലെ, നീ പുള്ളി തന്നെയാണ്, എന്തായാലും ഈ വീട്ടിൽ വന്ന് താമസിക്കാനുള്ള ആ ഭാഗ്യം നീ എനിക്ക് ഉണ്ടാക്കി തന്നല്ലോ. ആ അതൊക്കെ ഉണ്ട് അമ്മ, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ അങ്ങ് ചെയ്യണം. ഇനി ഓരോ കാര്യങ്ങളും അമ്മക്ക് മുന്നേ ഞാൻ അങ്ങ് വെളിപ്പെടുത്തും, അതുപോലെയൊക്കെ അങ്ങ് ചെയ്യണം. എന്നാലും ആ പാറു ഏത് സമയവും നിധി നിധി എന്ന് പുരാണം പറഞ്ഞ് നടന്നിരുന്ന അവരെങ്ങനെ അവൾ എങ്ങനെ ഇപ്പോ നിന്റെ കാൽക്കീഴിലായത്? അതാണിപ്പോ എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അമ്മ ഒരു കാര്യം മനസ്സിലാക്കുക, അമ്മേ ഇപ്പൊ തൽക്കാലം നിധി എന്നവളെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം. അതിന് എന്നെ കൊണ്ട് മാത്രം പറ്റത്തില്ല, അമ്മയും കൂടി ആയാലേ അതിന് നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മ കൂടി കൂടെ നിൽക്കില്ല. പിന്നെ ഇത്രയും നല്ല സുഖവാസത്തിൽ ജീവിക്കുമ്പോ അത് ചെയ്യാൻ എന്നെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ നിന്റെ അച്ഛനെന്ന് പറയുന്നവനെ എന്നെ വേണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നോളാം. അപ്പൊ കയ്യടി ശബ്ദം കേൾക്കാനായിട്ടാ, അത് വസുന്ധരയുടെ ആയിരിക്കും, വസുന്ധരയുടെ ആണെന്ന് കാണുമ്പോ ഇവർ രണ്ടാളും ചെറിയൊരു പേടിയോടുകൂടി നിൽക്കാണ്. അങ്ങനെ വസുന്ധര കൊള്ള ശിവാനി, നീ ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ പുലിയല്ല പുപ്പുലിയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി എന്ന് പറഞ്ഞ് ചിരിക്കുക കേട്ടോ. പിന്നീടാണ് വസുന്ധര, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാ അതിന് നീ വ്യക്തമായ ഉത്തരം ഇനി എനിക്ക് മുന്നിൽ പറയണം. എന്താ ആന്റി, ആന്റിയോട് ഇന്നേ വരെ ഞാനൊരു കള്ളത്തരം ചെയ്തിട്ടില്ലല്ലോ, അതും എനിക്കും അറിയാം, എങ്കിലും ഞാൻ പറയട്ടെ, വസുവിനെ വസുവിന്റെ മുന്നിൽ പോലും പാറു കീഴടങ്ങിയിട്ടില്ല. പാറുവിനെ നിധി ഗൗതം എന്ന് പറഞ്ഞ ജീവനാണ്. ആ നിധിയെ ഇന്ന് കുറ്റപ്പെടുത്തി സംസാരിക്കാൻ നീ എന്ത് ഡോസാണ് അവർക്ക് മുന്നിൽ കൊടുത്തത്? അത് ചില്ലറ ഡോസല്ല, അത് ചെറിയൊരു ഡോസുമല്ല. ആ സത്യം നീ എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തണം. അത് കേൾക്കുന്ന ശിവാനി ഒന്ന് ഞെട്ടിപ്പോണ കേട്ടോ. ഈശ്വര, ഇവരുടെ മകനല്ല ഗൗതം എന്നുള്ള സത്യം ഞാൻ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാലേ ഗൗതമിനെയും നിധിയെയും ഒരേ സമയം ഈ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്ന് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാലേ ഇവരാദ്യം എനിക്ക് പെട്ടിയും പ്രമാണം കയ്യിലെടുത്തു തരും. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ ആ സത്യം അറിയാതിരിക്കാൻ നല്ലത്. അത് കേട്ടോണ്ട് തന്നെ വസ അങ്ങനെ വസുന്ധര ഇങ്ങനെ ശിവാനി ഇങ്ങനെ ചിന്തിക്കുമ്പോ എന്താ ശിവാനി നീ ചിന്തിക്കുന്നത്, എന്താണെങ്കിലും എന്നോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. അത് കേട്ടോണ്ട് തന്നെ രേണുക ഇങ്ങനെ പറയാണ്, ശിവാനിയുടെ അമ്മ പറയണേ, ഞാനേ എത്ര നേരമായി ഇവളോട് ചോദിക്കുന്നത്, ഈ പാറുവിനെ ഈ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്, അവൾ എപ്പോഴെങ്കിലും മാറും. അപ്പൊ ശിവാനി പറയാ ഒരിക്കലും മാറത്തില്ല, അവർ എന്റെ കാൽക്കീഴിൽ തന്നെ ആയിരിക്കും എന്ന് പറയട്ടോ. എന്നാ നീ ആ സത്യം പറ എന്ന് പറയട്ടോ. അപ്പോഴേക്കും വസുന്ധരയും പറയണ ആ സത്യം പറ, എന്താണ് നീ പാറുവിനെ നിന്റെ കാൽക്കീഴിലാക്കാനുള്ള ആ ഒരു കാരണം, അത് ഞങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ശിവാനി ആകെ പെട്ടുപോവാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സീന് ഇനി നെക്സ്റ്റ് വരാനിരിക്കുന്നത്.